മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ അന്വേഷണം നടത്തുമെന്ന് CBI FIR-ൽ പറയുന്നു. 2003 ജനുവരി 1 മുതൽ 15 ഡിസംബർ 31 വരെയുള്ള 12 വർഷക്കാലത്തെ KM എബ്രഹാമിന്റെ സാമ്പത്തിക ഇടപാടുകൾ CBI അന്വേഷിക്കും. എബ്രഹാമിനെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരക്കലായിരുന്നു കോടതിയെ സമീപിച്ചത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി CEOയുമാണ് എബ്രഹാം. 2016-ലാണ് ജോമോൻ പുത്തൻപുരക്കൽ KM എബ്രഹാമിനെതിരായി വിജിലൻസിനെ സമീപിച്ചത്. ഭീഷണിയിൽ പേടിക്കില്ല, ഇതിലും വലിയ എബ്രഹാംമാരെ താൻ കണ്ടിട്ടുണ്ടെന്നാണ് ജോമോൻ പറയുന്നത്. കുറ്റവാളികൾ എത്രമേൽ ശക്തരായിട്ടും തനിക്കെതിരെ വധശ്രമം വരെ ഉണ്ടാകും എന്നറിഞ്ഞിട്ടും നിയമത്തിന്റെ മുന്നിൽ ഇവരെയൊക്കെ കൊണ്ടുവരാനും ഒരു ചങ്കൂറ്റം വേണം. ആ ധൈര്യം കൊണ്ടാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ വ്യത്യസ്തനാകുന്നത്. സിസ്റ്റർ അഭയ 1992-ൽ കൊല്ലപ്പെട്ട കേസിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആ കൊലക്കേസിൽ സമാനതകളില്ലാത്ത നിയമപോരാട്ടം നടത്തി 2020 ഡിസംബർ 23-ന് പ്രതികളെ ജീവപര്യന്തം കഠിന തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന വ്യക്തിയുടെ പോരാട്ടത്തിന്റെ വിജയം കൂടിയായിരുന്നു ആ വിധി. ജോമോന്റെ സൗഹൃദ വലയത്തിന്റെ ആഴം വളരെ വലുതാണ്. സാധാരണക്കാരും ഉദ്യോഗസ്ഥരും മുതൽ പഞ്ചായത്ത് അംഗം മുതൽ കേന്ദ്രഭരണം കൈയാളുന്നവർ വരെ അതിലുണ്ട്. ആരെയും അതിശയിപ്പിക്കുന്ന ഈ സൗഹൃദ വലയത്തിന്റെ ഉടമയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കേട്ടാൽ ശരിക്കും ഞെട്ടും. വെറും 6ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ജീവിത അനുഭവത്തിൽ നിരവധി PhDകൾ പൂർത്തിയാക്കിയ ആളാണ് ജോമോനെങ്കിലും അക്കാദമികമായ പഠനക്കുറവ് അദ്ദേഹത്തെ കൂടുതൽ ജാഗരൂകനാക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. നിയമകാര്യങ്ങളിലും കോടതി നടപടികളിലുമുള്ള പാണ്ഡിത്യം അദ്ദേഹം അനുഭവങ്ങളിലൂടെ സ്വയം നേടിയെടുത്തതാണ്. അപാരമായ ഓർമ്മശക്തി മറ്റെല്ലാത്തിനേക്കാളും അദ്ദേഹത്തിന് കരുത്തായി കൂടെ നിന്നു. ആരോടും സത്യം പറയാനുള്ള അസാമാന്യ ധൈര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജോമോൻ പുത്തൻപുരക്കലിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി സിനിമ നിർമ്മിക്കുന്നുണ്ട്. ബിർള ഗ്രൂപ്പിൻ്റെ സിനിമാ നിർമ്മാണ കമ്പനിയായ അപ്ലോസ് എന്റർടൈൻമെൻറ്റാണ് നിർമ്മാണം. ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ എന്ന ജോമോൻ പുത്തൻപുരക്കലിൻ്റെ ആത്മകഥാ പുസ്തകം അടിസ്ഥാനമാക്കിയാണ് ഈ ഡോക്യുമെൻ്ററി നിർമ്മിക്കുന്നത്. ഇതിനു മുമ്പ് അപ്ലോസ് ENTERTAINMENT ബാഹുബലി സംവിധായകൻ SS രാജമൗലിയെക്കുറിച്ചാണ് ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ചത്. പലപ്പോഴും നിരന്തരം കേസുകൾ കൊടുക്കുന്നവർ ശല്യക്കാരനായ വ്യവഹാരി എന്ന നിലയിൽ പരിഗണിക്കാറുണ്ട്. എന്നാൽ ജോമോൻ രംഗത്തിറങ്ങിയ കേസുകളെല്ലാം ജനങ്ങൾ കൂടി ഏറ്റെടുത്തതായിരുന്നു. പോരാട്ടങ്ങൾ അവസാനിക്കാത്ത ഒരു ജീവിതമാണ് ജോമോൻ്റേത്. ആ പോരാട്ടത്തിൻ്റെ ലിസ്റ്റിൽ അവസാനമായി വന്നതാണ് എബ്രഹാമിൻ്റെ കേസ്. ജോമോൻ പുത്തൻപുരക്കലിൻ്റെ ആ പോരാട്ട വീര്യത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.